കേരളത്തിലാകമാനം ആറുവരിപ്പാതയുടെ പണി ഏകദേശം കഴിഞ്ഞു തുടങ്ങുമ്പോൾ മലപ്പുറം വളാഞ്ചേരി വട്ടപ്പാറയിൽ സർവീസ് റോഡില്ല. ആകെ പെട്ടുകിടക്കുകയാണ് നാട്ടുകാർ. ചതിച്ചത് എം എൽ എയും എം പിയും നഗരസഭാ അധ്യക്ഷനുമാണെന്ന് ആരോപണം. കാരണം പദ്ധതിയുടെ ഡി പി ആറും മാപ്പും തുടക്കത്തിൽ തന്നെ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും നൽകിയിരുന്നതാണ്. അതനുസരിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്താൻ നിർദ്ദേശങ്ങൾ നൽകാൻ അന്ന് തന്നെ അവസരവുമുണ്ടായിരുന്നു. എന്നിട്ടും എം പിയോ എം എൽ എയോ നഗരസഭാ അധ്യക്ഷനോ ഒരു നിർദ്ദേശവും വെച്ചില്ല. ഇതാണ് നിലവിൽ സർവീസ് റോഡ് ഇല്ലാതായതിന് കാരണമെന്നാണ് പ്രധാന ആരോപണം.
ഇത് പണി കഴിഞ്ഞിട്ടോ? ഇവിടെ ഇപ്പൊ തുറക്കും. ആ സർവീസ് റോഡ് ഇല്ല. ഇതാ അങ്ങോട്ട് നോക്കി, ഇവിടെ ബ്ലോക്ക് ചെയ്ത് ഓരോ കട്ട കിടന്ന് മാറ്റി കണ്ടാ. എങ്ങനെ സർവീസ് റോഡ് ഉണ്ടാവില്ല വളാഞ്ചേരിക്ക്? ഉണ്ടാക്കാൻ പറ്റൂല. അതാ ഇവിടുന്ന് മാറ്റിയാണെങ്കിൽ ഇത് ഈ ഒരു സൈഡ് മാത്രം മാറ്റാനുള്ളൂ. ഇപ്പൊ മാറ്റൂര്. ഇവിടെ ടാറിങ് കഴിഞ്ഞു കണ്ടാ.
ആരോപണവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നതിൽ പ്രധാന കക്ഷി ബി ജെ പിയാണ്. ഇപ്പോൾ സർവീസ് റോഡില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനിറങ്ങിയിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണെന്നും വിളിച്ചുകൂട്ടുന്ന യോഗങ്ങളെല്ലാം രാഷ്ട്രീയ നാടകമാണെന്നും ബി ജെ പി കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ.
പുതിയ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് വട്ടം ഡി പി ആർ പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഇതിൻ്റെ ഡി പി ആർ ഇറങ്ങുന്ന സമയത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ ജനപ്രതിനിധികൾക്കും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള മാപ്പ് നമ്മൾ സൈറ്റുകളിലും അതുപോലെ തന്നെ ഇവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മുനിസിപ്പൽ ചെയർമാന് വില്ലേജിലേക്ക്, അതുപോലെ തന്നെ കളക്ടർക്ക്, അതുപോലെ ജനപ്രതിനിധികളുടെ M L A, M P, ഈ വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആളുകൾക്കും ഇതിൻ്റെ ഡി പി ആർ ആ കാലഘട്ടത്തിൽ തന്നെ അയച്ചു കൊടുക്കുകയും ഇതിലെന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ ആ മാറ്റം വരുത്താൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് മുമ്പാകെ വെക്കാനുള്ള അവസരം നമ്മുടെ ചെയർമാനും എം എൽ എക്കും എം പിക്കും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ആ, ആ സമയത്തൊന്നും തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നിർദ്ദേശിക്കാതെ നമ്മുടെ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ മുന്നോട്ട് പോവുകയും ഈ രാ-, രാഷ്ട്രീയ നാടകം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നാടകമാണ്, അല്ലെങ്കിൽ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. പക്ഷെ അവരന്ന് പറഞ്ഞ് പറ്റിച്ചതിൻ്റെ പരിണിത ഫലമായിട്ട് ഇന്ന് ജനങ്ങൾക്കെല്ലാം തന്നെ ഇവിടെ സർവീസ് റോഡ് ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ വട്ടപ്പാറയിൽ ഇവിടെ വന്ന് നോക്കുന്ന എല്ലാവർക്കും ബോധ്യമാവുന്നത്.
നിലവിൽ വസ്തുത ജനങ്ങൾക്ക് മനസ്സിലായെന്നും നഗരസഭ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നുവെന്നും സർവീസ് റോഡ് വരില്ലെന്നും വ്യാപാരികൾക്കും നാട്ടുകാർക്കും ബോധ്യമായതായും വളാഞ്ചേരിയുടെ ഗതാഗത കുരുക്ക് അവസാനിപ്പിക്കാൻ ബദൽ മാർഗം കണ്ടെത്തണമെന്നും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അതിനായി പരിശ്രമിക്കണമെന്നും ബി ജെ പിയും കേന്ദ്രത്തിലടക്കം ഇടപെട്ട് പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുമെന്നും അനിൽകുമാർ പറഞ്ഞു. ബി ജെ പി കുറ്റിപ്പുറം മണ്ഡലം general secretary Prabeesh P P, E Gopalakrishnan എന്നിവർക്കൊപ്പം വട്ടപ്പാറയിലെത്തിയതായിരുന്നു അനിൽകുമാർ. Malayalam television, Malappuram.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.